നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി രാജ്യത്ത് പെയ്യുന്ന മഴ ഇന്ന് കൂടുതൽ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ റിപ്പോർട്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ നാളെയും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. വാദിയിലകപ്പെട്ട 12 കുട്ടികൾ മരിച്ച സംഭവത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദും പത്നിയും മന്ത്രിസഭാ യോഗവും അനുശോചനം അറിയിച്ചു. ഈ സമയത്തെ പ്രധാന വിവരങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാജ്യത്ത് പെയ്യുന്ന മഴ ഇന്ന് കൂടുതൽ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷക ഐഷ ജുമ അൽ കാസ്മി പറഞ്ഞു. ഇന്ന് പകലിൽ ശക്തിയായി ചൊരിയുന്ന മഴ അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച പുലർച്ചെ വരെ അത്യധികം ശക്തിയോടെ പെയ്യുന്നതാണ്. മുസണ്ടം, ദാഹിറ, ബുറൈമി, വടക്കൻ ബാത്തിന, ദാഖിലിയ ഗവർണറേറ്റുകളിലും തെക്കൻ ബാത്തിന, മസ്കറ്റ്, അൽവുസ്ത ഗവർണറേറ്റിന്റെ ചില ഭാഗങ്ങളിലുമാണ് അതിശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. ദാഖിലിയ, തെക്ക് വടക്ക് ഗവർണറേറ്റുകളിലും ഇതിന്റെ ആഘാതം തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷക അറിയിച്ചു. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിട്ടുണ്ട്. മിക്ക വാദികളും നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ദോഫാർ, അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകൾക്ക് നാളെയും അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. പൊതു, സ്വകാര്യ, അന്തർദേശീയ സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. അതേസമയം സ്കൂളിന്റെ കഴിവുകളെ അടിസ്ഥാനമാക്കി ക്ലാസുകൾ ഓൺലൈനായി നടത്താവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ സമക്ഷാൻ വാദിയിൽ അകപ്പെട്ട് കുട്ടികൾ മരിച്ച സംഭവത്തിൽ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ് അനുശോചിച്ചു. വിദ്യാർത്ഥികളുടെ കുടുംബത്തിന് ക്ഷമിക്കുവാനുള്ള കരുത്ത് നൽകുവാനും അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാനും സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണെന്ന് സുൽത്താന്റെയും തന്റെയും അനുശോചനം അറിയിച്ച ആഭ്യന്തരമന്ത്രി ഹമൂദ് അൽ ബുസൈദി പറഞ്ഞു. സുൽത്താന്റെ ഭാര്യയും പ്രഥമ വനിതയുമായ അസയ്യിദ അഹദ് അബ്ദുള്ള ഹമദ് അൽ ബുസൈദിയും മന്ത്രിമാരുടെ കൗൺസിൽ യോഗവും വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾക്കും ബന്ധുക്കൾക്കും അനുശോചനം അറിയിച്ചു. ഒമാന്റെ വടക്കൻ ഗവർണറേറ്റുകളിൽ ദുരിതം വിതച്ചുകൊണ്ട് അതിശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. 2 ദിവസങ്ങളിലായി പെയ്ത മഴയിൽ മലയാളി ഉൾപ്പെടെ 18 പേരാണ് മരണപ്പെട്ടത്. ഇന്നലെ സ്ത്രീയുടെയും കുട്ടിയുടെയും ഉൾപ്പെടെ വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ നിന്ന് 4 പേരുടെ മൃതദേഹവും 3 പേരുടെ മൃതദേഹം ദാഖിലിയ ഗവർണറേറ്റിലെ വിവിധ ഇടങ്ങളിൽ നിന്നും Civil Defence and Ambulance Authority കണ്ടെത്തി. ഞായറാഴ്ച 12 പേരായിരുന്നു മരിച്ചത്. ജീവൻ പൊലിഞ്ഞവരിൽ 12 പേരും കുട്ടികളാണ്. മുദൈബി വിലായത്തിലെ സമക്ഷാൻ വാദിയിൽ ആയിരുന്നു കുട്ടികൾ ഒലിച്ചുപോയത്. ഇവിടെ വാദിയിൽ അകപ്പെട്ട മുഴുവൻ കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. മഴക്കെടുതിയിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി സുനിൽകുമാറിന്റെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. നിരവധി പേർ വാദികളിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രാജ്യത്ത് ബുധനാഴ്ച വരെ കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് National Multi Hazard Early Warning Centre അറിയിച്ചിട്ടുള്ളത്.
ഏറ്റവും കൂടുതൽ ആൾനഷ്ടവും നാശവും വരുത്തിയത് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലാണ്. ദോഫാർ അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മസ്കറ്റിന്റെ നഗരപ്രദേശങ്ങളിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലും പ്രസന്നമായ കാലാവസ്ഥയായിരുന്നു എങ്കിലും ഇന്ന് രാവിലെ മുതൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. കനത്ത മഴയുടെ മുന്നറിയിപ്പ് കണക്കിലെടുത്തുകൊണ്ട് മുവസലാത്ത് ഇന്റർസിറ്റി ബസ് സർവീസുകൾ റദ്ദാക്കിയതായി അറിയിച്ചു. എല്ലാ ഗവർണറേറ്റുകളിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. സേവനം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മുവാസലാത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അറിയിക്കും. അന്വേഷണങ്ങൾക്കും വിവരങ്ങൾക്കും 1551 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഈ സമയത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുകയാണ്. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.